സെക്കുലർ എന്ന പദം ഡിറൈവ് ചെയ്ത് വരുന്നത്. മതവുമായി ബന്ധമില്ലാത്തതും വേർപിരിഞ്ഞതുമായ അവസ്ഥയെയാണ് ഈ സെക്കുലർ എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് മീനിങ് ഓഫ് സെക്യുലാരിസത്തിലേക്ക് പോകാം. എന്താണ് സെക്യുലാരിസത്തിൻ്റെ അർത്ഥം? യൂറോപ്പിലാണ് മതേതരത്വം എന്ന ആശയം ഉത്ഭവിച്ചത്. എന്നാൽ അതിൻ്റെ പ്രായോഗിക ക്ഷമത, അതിൻ്റെ പ്രായോഗിക കാര്യത്തിൽ അത് സാർവത്രികമായി യൂറോപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ലോകത്ത് മുഴുവനും ആ ആശയം പ്രചരിക്കുകയുണ്ടായി. യൂറോപ്പിൽ മധ്യകാലത്തുണ്ടായിരുന്ന ക്രിസ്ത്യൻ കോമൺവെൽത്ത് മധ്യകാലത്തിൻ്റെ അവസാനത്തോടെ വിവിധ ദേശീയ പ്രാദേശിക രാഷ്ട്രങ്ങളായി വിഘടിക്കുകയും അതോടൊപ്പം തന്നെ പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിലുണ്ടായ നവോത്ഥാനത്തിൻ്റെയും ജ്ഞാനോദയത്തിൻ്റെയും ഫലമായിട്ട് പാശ്ചാത്യ ലോകത്ത് വികസിച്ചു വന്നതായിരുന്നു സെക്കുലറിസം എന്ന ആശയം. അത് യുക്തി, ശാസ്ത്രബോധം, യുക്തിവാദം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് യൂറോപ്പിൽ മധ്യകാലത്തിൻ്റെ അവസാനത്തോടെയും ആധുനികതയുടെ തുടക്കത്തോടെയും ഉണ്ടായി വന്ന ആശയമാണ് സെക്കുലാരിസം എന്നത്. മധ്യകാലത്തെ മതത്തിൻ്റെ നീണ്ടതും വിനാശകരവുമായ പ്രാദേശിക യുദ്ധങ്ങൾ കോണ്ടിനെൻ്റൽ യൂറോപ്പിനെ ക്ഷീണിപ്പിച്ചതിന് ശേഷമാണ് പടിഞ്ഞാറൻ യൂറോപ്പ് വ്യത്യസ്ത മതവിശ്വാസങ്ങൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളുടെ സമാധാനപരമായ സഹവർത്തിത്വത്തെക്കുറിച്ചുള്ള ഈ സെക്കുലാരിസം എന്ന ആശയത്തിലേക്ക് മാറി വരുന്നത്. ക്രിസ്ത്യൻ സഭയെ, മധ്യകാലത്ത് ക്രിസ്ത്യൻ സഭകളാണ് ഭരണകൂടത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തിയിരുന്നത്. അപ്പോൾ ക്രിസ്ത്യൻ സഭയെ ഭരണകൂടത്തിൽ നിന്ന് വേർപെടുത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ സെക്കുലറിസം എന്ന ആശയം യൂറോപ്പിൽ ഉത്ഭവിച്ചത്. മതത്തെയും ഭരണകൂടത്തെയും വേർതിരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആശയമായിട്ടാണ് മതേതരത്വം ഉയർന്നു വന്നത്. സർക്കാർ സ്ഥാപനങ്ങളും നയങ്ങളും മതത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കണമെന്നും മതവിശ്വാസങ്ങൾ സർക്കാർ തീരുമാനങ്ങളെ, ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളെ ഒരു വിധത്തിലും സ്വാധീനിക്കരുതുമെന്നാണ് മതേതരത്വം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മതേതരത്വത്തിൻ്റെ സാരാംശം രണ്ട് അടിസ്ഥാന തത്വങ്ങളിൽ നിലകൊള്ളുന്നു. ഒന്ന്, രാഷ്ട്രത്തിൽ നിന്ന് മതത്തെ വേർപെടുത്തുക. മറ്റൊന്ന്, ഭരണകൂടവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളുടെ തികച്ചും സ്വകാര്യമായ കാര്യമായിട്ട് മതത്തെ അംഗീകരിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് യൂറോപ്പിലെ പാശ്ചാത്യ മതേതരത്വത്തിൻ്റെ ആശയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അടിസ്ഥാന തത്വങ്ങളെന്ന് പറയുന്നത്. വിവിധ മതങ്ങൾക്കിടയിൽ ഭരണകൂടത്തിന് നിഷ്പക്ഷതയുടെ ഒരു സ്ഥാനം മതേതരത്വം നൽകുന്നു. ഭരണകൂടം എല്ലാ മതത്തോടും നിഷ്പക്ഷത പുലർത്തുന്നു.
അതേസമയം പൗരന്മാർക്ക് ഏത് മതം സ്വീകരിക്കാനുള്ള അവകാശം മതേതരത്വം ഉറപ്പു നൽകുന്നു. മതേതരത്വം മതത്തിന് വിരുദ്ധമായിട്ടല്ല, എല്ലാ മതത്തിൽ നിന്നും ഭരണകൂടത്തെ മോചിപ്പിച്ചുകൊണ്ട് ഭരണകൂടത്തിന് നിഷ്പക്ഷത പുലർത്തുന്നതാണ് മതേതരത്വം. മതേതര രാഷ്ട്രമെന്നത് മതസ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്ന രാഷ്ട്രമാണ്. രാഷ്ട്രം ഒരു പൗരനോടും ഇടപെടുമ്പോൾ അവൻ്റെ മതം പരിഗണിക്കാതെ രാഷ്ട്രത്തിന് ഒരു പ്രത്യേക മതവുമായി ഭരണഘടനാപരമായ ബന്ധമില്ലാതെ ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കാനോ അതിലിടപെടാനോ ശ്രമിക്കാതെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കുന്നതിനെയാണ് മതേതരത്വ രാഷ്ട്രം എന്ന് പറയുന്നത്. ഇതാണ് സെക്യുലാരിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ. അതേസമയത്ത് സെക്യുലാരിസം ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യയിൽ സെക്യുലാരിസത്തിന് ചെറിയ ഒരു മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ ഇനി നോക്കുന്നത്, സെക്യുലാരിസം ഇൻ ഇന്ത്യ. ഇന്ത്യയിൽ മതേതരത്വം എന്ന ആശയം മതങ്ങളോടുള്ള ഭരണകൂടത്തിൻ്റെ നിസ്സംഗത എന്ന അർത്ഥത്തിലല്ല, മറിച്ച് എല്ലാ മതങ്ങളോടും തുല്യമായ രീതിയിൽ പെരുമാറുകയും ഏതൊരു ഇന്ത്യക്കാരനെയും അവൻ്റെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവേചനം ഒഴിവാക്കുകയും ചെയ്യുന്നു. ഈ അർത്ഥത്തിൽ മതേതരത്വത്തിൻ്റെ പാശ്ചാത്യ ഉപയോഗമല്ല ഇന്ത്യനിസം എന്നാണ് ഇന്ത്യൻ മതേതരത്വത്തെക്കുറിച്ച് ആശിഷ് നന്ദി എന്ന് പറയുന്ന വലിയ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റായ ഇന്ത്യയിലെ വലിയ രാഷ്ട്രീയ ചിന്തകൻ പറയുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ സെക്യുലാരിസത്തിന് പ്രായോഗികവും സവിശേഷവുമായ സാഹചര്യങ്ങൾ ഒരു പ്രത്യേക അർത്ഥം നൽകുന്നുണ്ട്. പാശ്ചാത്യ ലോകത്തെ മതേതരത്വത്തിൻ്റെ നെഗറ്റീവ് അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിൽ മതേതരത്വം പോസിറ്റീവ് അർത്ഥത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പാശ്ചാത്യ മതേതരത്വത്തിൽ ഭരണകൂടം നിസ്സംഗത പുലർത്തുന്നു. എന്നാൽ ഇന്ത്യൻ മതേതരത്വം എല്ലാ മതങ്ങളോടും തുല്യമായ ബഹുമാനവും തുല്യമായ അകലവുമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. മതേതര ഇന്ത്യ മതമില്ലാത്ത രാജ്യം എന്നല്ല അർത്ഥമാക്കുന്നത്. ഇന്ത്യക്ക് ഔദ്യോഗികമായ മതമില്ലാതിരിക്കുകയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരന്മാർക്കിടയിൽ യാതൊരു വിവേചനം കാണിക്കാതിരിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ മതത്തോടും ചേർത്തു പിടിക്കുന്ന ഒരാശയത്തെയാണ് ഇന്ത്യൻ മതേതരത്വം ഉറപ്പാക്കുന്നത് എന്ന് നെഹ്റു വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതിനാൽ ഇന്ത്യയിൽ മതേതരത്വമായല്ല, മതനിരപേക്ഷതയായാണ് അക്കാദമികവും ജനകീയവുമായ രാഷ്ട്രീയവുമായ സെക്യുലാരിസത്തിൻ്റെ വ്യവഹാരങ്ങളുടെ കാതലായി പറയപ്പെടുന്നത്.
അപ്പോൾ എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കുന്നതാണ് ഇന്ത്യൻ മതേതരത്വം. പാശ്ചാത്യ മതേതരത്വം നിസ്സംഗതയാണ്. ഒരു മതത്തോടും രാഷ്ട്രത്തിന് യാതൊരുവിധ അടുപ്പവുമില്ലെങ്കിൽ ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഒരാശയമായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. ഇന്ത്യൻ മതേതരത്വത്തിനും പാശ്ചാത്യ മതേതരത്വത്തിനും ചില വ്യത്യാസങ്ങളുണ്ട്. അവയാണ് ഇനി നമ്മൾ പറയുന്നത്. ഒന്ന്, ചരിത്ര പശ്ചാത്തലമാണ്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലെ നവോത്ഥാനത്തിൻ്റെയും ജ്ഞാനോദയത്തിൻ്റെയും ഫലമായാണ് പാശ്ചാത്യ ലോകത്ത് മതേതരത്വം എന്ന ആശയം ഉടലെടുക്കുന്നത്. അത് യുക്തി, ശാസ്ത്രബോധം, യുക്തിവാദം എന്നിവയ്ക്കാണ് ഊന്നൽ നൽകിയത്. ഇന്ത്യയിൽ വ്യത്യസ്ത മതങ്ങളും സമുദായങ്ങളും ഭാഷാവിഭാഗങ്ങളും ഒരുമിച്ച് നിലനിൽക്കുന്ന സാംസ്കാരികവും മതപരവുമായ വൈവിധ്യമാർന്ന സമൂഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മതേതരത്വം എന്ന ആശയം ഉയർന്നു വരുന്നത്. രണ്ടാമത്തത് മതത്തോടുള്ള സമീപനമാണ്. പാശ്ചാത്യ മതേതരത്വം മതത്തോടൊരു ലിബറൽ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ പാശ്ചാത്യ ലോകത്ത് വ്യക്തികൾക്കാണ് പ്രാധാന്യം നൽകുന്നത്, വ്യക്തികളുടെ അവകാശങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഭരണകൂടത്തിന് മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ് പാശ്ചാത്യ ലോകത്തെങ്കിൽ ഇന്ത്യയിൽ സർവധർമ്മ സംഭവത്തിൻ്റെ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ മതങ്ങളുടെയും ഐക്യമെന്ന പോസിറ്റീവായ മതേതരത്വത്തിൻ്റെ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ സമീപനമാണ് മതേതരത്വം എന്ന് പറയുന്നത്. വ്യത്യസ്ത മതങ്ങളെയും സമുദായങ്ങളെയും അനുരഞ്ജിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഐക്യത്തോടെ കൊണ്ടുപോകുന്നതാണ്, എല്ലാവരോടെയും ചേർത്ത് പിടിക്കുന്നതാണ് ഇന്ത്യൻ സമീപനമെങ്കിൽ പാശ്ചാത്യ സമീപനം എല്ലാ മതങ്ങളോടും നിസ്സംഗമായിട്ടാണ് അവിടെ സമീപനമെങ്കിൽ, പാശ്ചാത്യ ലോകത്തിൻ്റെ സമീപനമെങ്കിൽ ഇന്ത്യയിലെ സമീപനം എന്ന് പറയുന്നത് സർവധർമ്മ സംഭവ അടിസ്ഥാനത്തിലാണ്. മൂന്നാമത്തത് ഭരണകൂടത്തിൻ്റെ പങ്കാണ്. പാശ്ചാത്യ മതേതരത്വത്തിൽ ഭരണകൂടം വിവിധ മതങ്ങൾക്കിടയിൽ ഒരു മധ്യസ്ഥനായി പ്രവർത്തിക്കുകയും ഒരു പ്രത്യേക മതവും മറ്റുള്ളവരുടെ മതത്തിൻ്റെ മേൽ ആധിപത്യം പുലർത്തുന്നില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. പാശ്ചാത്യ ലോകത്ത് ഭരണകൂടം എല്ലാ മതങ്ങളോടും തുല്യമായ അകലമാണ് വെച്ച് പുലർത്തുന്നത്. അതേസമയത്ത് ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് മതനൂത ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭരണകൂടം പ്രാധാന്യം നൽകുന്നുണ്ട്.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, ഭരണകൂടത്തിൻ്റെ പങ്ക് പാശ്ചാത്യ ലോകത്ത് എല്ലാ മതങ്ങളെയും തുല്യമായി അകറ്റി നിർത്തുന്നതാണെങ്കിൽ, അവിടെയുള്ള പ്രശ്നങ്ങളിൽ മധ്യസ്ഥ വഹിക്കുന്നതാണെങ്കിൽ, അവിടെയുള്ള ആധിപത്യം പുലർത്തുന്നതിനെ ഇല്ലാതാക്കുന്നതാണെങ്കിൽ, ഇന്ത്യയിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണ് ഭരണകൂടത്തിൻ്റെ പ്രവർത്തനം. അതാണ് ഇന്ത്യയിലെ മതേതരത്വം. അതേ സമയത്ത് പാശ്ചാത്യ മതേതരത്വം എല്ലാ മതങ്ങളോടും എല്ലാ മതങ്ങളോടും തുല്യമായ അകലമാണ്, ചേർത്ത് പിടിക്കുന്ന പരിപാടിയില്ല. നാലാമത്തത് മതവുമായുള്ള ബന്ധമാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പൊതുജീവിതത്തിൽ മതത്തിൻ്റെ സ്വാധീനം പരിമിതപ്പെടുത്തുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടാണ് പലപ്പോഴും മതേതരത്വത്തെ കാണുന്നത്. അതിന് വിപരീതമായി ഇന്ത്യൻ സെക്യുലറിസം ജനങ്ങളുടെ ജീവിതത്തിൽ മതത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നു. അങ്ങനെ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുന്നു. അതേസമയം ഭരണകൂടം മതസ്വാധീനത്തിൽ നിന്ന് സ്വതന്ത്രമായി തുടരുകയും ചെയ്യുന്നു. ഏതായാലും പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പൊതുജീവിതത്തിൽ മതത്തിൻ്റെ സ്വാധീനം പരിമിതപ്പെടുത്തുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടാണ് മതേതരത്വത്തെ കാണുന്നതെങ്കിൽ, ഇവിടെ ജനങ്ങളുടെ ജീവിതത്തിൽ മതേതരത്വത്തിൻ്റെ പ്രാധാന്യത്തെ തിരിച്ചറിയുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇന്ത്യയിലെ മതേതരത്വം എന്ന് പറയുന്നത്. ഇതാണ് പാശ്ചാത്യ മതേതരത്വവും ഇന്ത്യൻ മതേതരത്വവും തമ്മിലുള്ള വ്യത്യാസം. മൊത്തത്തിൽ ഇന്ത്യൻ മതേതരത്വം എല്ലാ മതങ്ങളുടെയും ഐക്യവും വ്യക്തികളുടെ സ്വാതന്ത്ര്യവും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ സംരക്ഷണവും ക്ഷേമവും ഉറപ്പു നൽകുന്നു. അതേസമയം പാശ്ചാത്യ മതേതരത്വം രാഷ്ട്രത്തിൽ രാഷ്ട്രീയത്തിൽ മതത്തിൻ്റെ സ്വാധീനം പരിമിതപ്പെടുത്തുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മതവിരുദ്ധ പ്രത്യയശാസ്ത്രത്തെ സൂചിപ്പിക്കുന്ന പാശ്ചാത്യ മതേതരത്വം ഒരുപാട് മതങ്ങൾ കൂടി ജീവിക്കുന്ന ഇന്ത്യയിൽ പ്രയോഗിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞത്, മതേതരത്വം ഒരു മതത്തോടുമുള്ള നിസ്സംഗതയല്ല ഇന്ത്യയിൽ, മറിച്ച് എല്ലാ മതങ്ങളോടും തുല്യമായ ബഹുമാനമാണ്. അതില്ലാതെ ഇന്ത്യ രാഷ്ട്രത്തിന് ഭാവിയില്ല എന്നാണ് ഇന്ദിരാഗാന്ധി പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യയിലെ മതേതരത്വവും പാശ്ചാത്യ മതേതരത്വവും കൃത്യമായ മാറ്റമുണ്ട്. പാശ്ചാത്യ മതേതരത്വം നിസ്സംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് വ്യക്തികളുടെ പൊതുജീവിതത്തിൽ മതത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, മതവുമായിട്ടുള്ള അകലമാണ് ശ്രമിക്കുന്നത്. അതേസമയത്ത് ഇന്ത്യൻ മതേതരത്വത്തിൽ മതങ്ങളെ ചേർത്ത് പിടിക്കാനാണ്, എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കാനാണ് ഇന്ത്യയിൽ ശ്രമിക്കുന്നത്.